പള്ളിക്കൽ പഞ്ചായത്ത് കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിപുലമായ രീതിയിലുള്ള കർഷക കുടുംബശ്രീ ഓണച്ചന്ത പള്ളിക്കൽ ബസാറിൽ ആരംഭിച്ചു. ഓണത്തോടനുബന്ധിച്ച് വിപണിയിൽ പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്കുണ്ടാകുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും വിഷരഹിത ഉൽപ്പന്നങ്ങൾ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനുമായി പഞ്ചായത്തിലെ കർഷകരുടെ വിഷരഹിത പച്ചക്കറി ഉൽപ്പന്നങ്ങളും പഞ്ചായത്തിൽ കൃഷി ചെയ്യാത്തവ ബ്ലോക്ക് പഞ്ചായത്ത് മുഖേന എത്തിച്ചുമാണ് കർഷക ഓണച്ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. കർഷകരിൽ നിന്നും കൂടിയ വിലയ്ക്ക് കൃഷിഭവൻ ഏറ്റെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ കടകളിൽ വിൽക്കുന്ന വിലയേക്കാളും 30 മുതൽ 40% വരെ വിലയിൽ കുറവ് വരുത്തിയുമാണ് ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. പഞ്ചായത്തിലെ കുടുംബശ്രീയുമായി സഹകരിച്ച് പള്ളിക്കൽ ബസാറിൽ ഒരുക്കിയ ഓണച്ചന്തയിൽ കുടുംബശ്രീ അംഗങ്ങൾ സ്വയം തൊഴിലെന്ന നിലയിൽ ഉണ്ടാക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. കർഷക കുടുംബശ്രീ ഓണച്ചന്തയുടെ ഉദ്ഘാടനം പി അബ്ദുൽ ഹമീദ് എംഎൽഎ നിർവഹിച്ചു.
നമസ്കാരം. അപ്പോൾ ഓണം ഒരു വെളിപ്പാടകലെ കാത്തു നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളും നഗരപ്രദേശങ്ങളുമൊക്കെ ഓണത്തിനെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള വലിയ തയ്യാറെടുപ്പിലാണ്. ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ കൃഷി വകുപ്പും ഗ്രാമപഞ്ചായത്തും നമ്മുടെ കുടുംബശ്രീയും ഒക്കെ സംയുക്തമായിട്ട് ഓണച്ചന്ത സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ അത്യാവശ്യം ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള രണ്ട് സാധനങ്ങളിൽ നിന്ന് പഴവും പച്ചക്കറിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി പഴവും അതാണ് ഈ ഓണച്ചന്തയിലൂടെ നിങ്ങൾക്ക് മിക്കവാറും ലഭിക്കുക. നിങ്ങൾ ഈ അങ്ങാടിയിലെ പച്ചക്കറി ഷാപ്പിൽ പോയി അവിടെ വാങ്ങുന്ന സാധനങ്ങളും ഈ സാധനങ്ങളും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം, അതോടൊപ്പം തന്നെ വിലയിൽ വ്യത്യാസം. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കച്ചവടം ചെയ്യുന്ന കർഷകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങുകയാണ്. കർഷകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് ചന്തയിലൂടെ വിതരണം ചെയ്യുകയാണ്. അത് നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണത്, വലിയ ആശ്വാസമാണത്. ഇത് ഏകദേശം തിരുവോണം വരെ ഈ ചന്ത ഇവിടെ ഉണ്ടാവും. പഴവും പച്ചക്കറി മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ അവശ്യ സാധനങ്ങളും കുടുംബശ്രീയുടെ വക ഉൽപ്പന്നങ്ങൾ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ അതൊക്കെ ഇവിടെ ചന്തയിലൂടെ ലഭിക്കുകയാണ്. അപ്പോൾ ഇത് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഓപ്പൺ മാർക്കറ്റിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ആഘോഷ ദിവസങ്ങളിലൊക്കെ കച്ചവടക്കാർ സാധനങ്ങൾക്ക് വില കൂട്ടും.
ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഈ ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ലാഭം നോക്കിയിട്ടുള്ള കച്ചവടമല്ല. കൃത്യമായിട്ട് നഷ്ടം വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഈ കച്ചവടം ചെയ്യുന്നത്. അതിൻ്റെ ഗുണം എന്താണ്? അതിൻ്റെ ഗുണം സാധാരണക്കാർക്കാണ്, പാവങ്ങൾക്കാണ്. അവർക്ക് നല്ല പച്ചക്കറി, നല്ല പഴങ്ങൾ, മറ്റ് ഓണത്തിനാവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ മിതമായ വിലക്ക് അവരുടെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ള സൗകര്യമാണ് ഗ്രാമപഞ്ചായത്തോട് ഒരുക്കിയിരിക്കുന്നത്, കൃഷി വകുപ്പോടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് സാധനങ്ങൾ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. അതൊക്കെ ഈ ചന്തയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അത് നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഓണം നമ്മുടെ തിരുമുറ്റത്തേക്ക് എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും ഇവിടെ ഉണ്ട്. ഞാൻ ആരെയും പേര് പറഞ്ഞില്ല. കൃഷി വകുപ്പ്, കുടുംബശ്രീ അംഗങ്ങൾ, ഇങ്ങനെ വളരെ ഭംഗിയായി ഈ ചന്ത സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Vimala, സ്ഥിരം സമിതി അധ്യക്ഷരായ PC Latheef, Ambalancheri Shuhaib, Pazheri Suhara, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Abdul Hameed, Jamal Karipur, NP Nitheesh, K Arifa teacher, C Narayani, VT Thasleena Rafeeq, K Naseera, Shiji, കൃഷി ഓഫീസർ P Mridul Vinod, മുഖ്യ കൃഷി അസിസ്റ്റന്റ് K Santhosh Kumar, assistant കൃഷി ഓഫീസർമാരായ K Dileep, N Arun, CDS president PE Salmath, vice chairperson AT Bhanumathi, ജില്ലാ MECP Sabna, CRPP Varsha, agri CRPT Savitha, accountant P Sajitha തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ 11-ന് ആരംഭിച്ച ചന്ത 14-ന് സമാപിക്കും. NEWS PRABHATHAM, Pallikkal.